അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്തെല്ലാവരും വർത്താനം റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് പരിഹാരം നൽകട്ടെ, നമുക്ക് രക്ഷ നൽകട്ടെ, നമുക്ക് അതിൽ നിന്നൊരു എക്സിറ്റ്, ഒരു മഖ്റജ് പടച്ചോൻ തരട്ടെ. അതുപോലെ നമ്മുടെ നല്ല ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പടച്ചോൻ നമുക്ക് സാധിപ്പിച്ചു തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ മറ്റൊരു അത്ഭുതങ്ങൾ ഉൾക്കൊള്ളുന്ന, ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇസ്മ കേട്ടാലോ? നിങ്ങൾ റെഡിയാണോ? Are you ready? നിങ്ങൾ റെഡിയാണെങ്കിൽ പറയാൻ ഞാനും തയ്യാറാണ്. ഇൻഷാ അല്ലാഹ് ഒരു ഇസ്മ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ തമ്പനയിൽ കണ്ടല്ലോ, ഈ വീഡിയോയുടെ തമ്പനയിൽ കണ്ടല്ലേ, അതിലെഴുതിയ ഫലങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് ശ്രദ്ധിച്ചവർക്കറിയാം ശരിക്കും ഈ ഇസ്മിലൂടെ ലഭിക്കാത്ത ഗുണങ്ങളില്ലല്ലേ. ശരിക്കും ഈ ഇസ്മ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാല്ലേ. ആ ഒരു അഷുറൻസ്, ആ ഒരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടിയില്ലേ? എന്തായാലും ഇൻഷാ അല്ലാഹ് ഇനി ഇസ്മ ഏതെന്ന് പറഞ്ഞുതരാം. അതിൻ്റെ മറ്റു ചില ഫലങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയിലൂടെ ആഡ് ചെയ്യാം. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും അതിലുപരി ജീവിതത്തിൽ പകർത്താനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എന്തായാലും വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരുപാട് നാമങ്ങളുണ്ടല്ലേ. ആ നാമങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളുമാണല്ലേ. അതും നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന നാമം യാ അസീസു യാ അള്ളാഹ്, യാ അസീസു യാ അസീസു. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താ അറിയോ? ഇസ്സത്ത്. ഈ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം മറ്റൊരാളുടെ കാലിൻ്റെ അടിയിൽ പോയി കൈനീട്ടാണ്ട്, അല്ലെങ്കിൽ മറ്റൊരാളോട് കൈനീട്ടാണ്ട് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നടത്തിയിട്ട് നല്ല ഇസ്സത്തോടു കൂടെ, നല്ല അഭിമാനത്തോടു കൂടെ, നമ്മുടെ അഭിമാനം മറ്റൊരാൾക്ക് മുമ്പിൽ പണയം വെക്കാത്ത അവസ്ഥയിലുള്ള ജീവിതം, ആ ഒരു സിറ്റുവേഷൻ വരാതെയുള്ള ഒരു ജീവിതം, ഇതൊക്കെ നമ്മൾ പടച്ചോനോട് നിരന്തരം ദുആ ചെയ്യുന്ന ദിനചര്യകളിൽ അല്ലെങ്കിൽ ദിന ദുആകളിൽപ്പെട്ട ഒരു ദുആ ആണല്ലേ. ഇൻഷാ അല്ലാഹ് അതിന് നമ്മെ സഹായിക്കുന്ന ഒരു അത്ഭുത ഇസ്മും കൂടെയാണ് യാ അസീസു യാ അസീസു എന്ന് പറയുന്ന അള്ളാഹിൻ്റെ ഇസ്മ. ഈ ഇസ്മ നമ്മൾ മനസ്സറിഞ്ഞിട്ട് ചൊല്ലുകയാണെങ്കിൽ, മനസ്സറിഞ്ഞിട്ട് നമ്മൾ ഇത് ചൊല്ലാനുള്ള മനസ്സ് കാണിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് മറ്റൊരാളുടെ മുമ്പിൽ നമ്മുടെ അഭിമാനം പണയം വെക്കേണ്ട ഒരവസ്ഥ പടച്ചോ നമുക്ക് തരൂല. നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ പടച്ചോ നമുക്ക് തരും. അതിലൊക്കെ പടച്ചോന് പ്രത്യേക ഒരു ബർക്കത്ത് ചൊരിയും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പടച്ചോൻ വിജയം നൽകും ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ നമ്മൾ പറയാൻ പോകുന്ന ഈ ഇസ്മ പതിവാക്കുകയാണെങ്കിൽ, ഈ ഇസ്മ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ പടച്ചോൻ തരും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മൾ കടങ്ങൾ മേടിക്കാൻ വേണ്ടി മറ്റൊരാളുടെ മുമ്പിൽ ഇങ്ങനെ കൈ നീട്ടില്ലേ, ഈ അവസ്ഥയിൽ നിന്നൊക്കെ ഈ ഇസ്മ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ പടച്ചോ രക്ഷ നൽകും. അതേപോലെ തന്നെ നമ്മുടെ വീട് പണി അത് പെട്ടെന്നാക്കി തരും. അതേപോലെ തന്നെ നമ്മുടെ നല്ല ഇസ്സത്തുള്ളൊരു ജോലി, നല്ല ശമ്പളമുള്ളൊരു ജോലി അത് പടച്ചോ നമുക്ക് തരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നിലക്കും മറ്റൊരാളുകൾക്ക് മുമ്പിൽ, മറ്റു ജനങ്ങൾക്ക് മുമ്പിൽ അള്ളാഹു നമ്മെ ഐശ്വര്യവാനാക്കും, അള്ളാഹു നമ്മളെ അഭിമാനത്തിലാക്കും ഇൻഷാ അള്ളാഹ്. ഇസ്മ യാ അസീസു എന്ന ഇസ്മാണ്. നമുക്ക് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ എത്രയാണോ കഴിയുന്നത് അത്ര നമ്മൾ മനസ്സറിഞ്ഞിട്ട് ഇത് പടച്ചോൻ്റെ ഇസ്മാണ്, അതിലൂടെ ഞാൻ ഓനോട് എന്ത് ചോദിച്ചാലും ഓൻ എനിക്ക് തരും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടെ, പൂർണ്ണ ഉറപ്പോടു കൂടെ നിങ്ങൾ പതിവാക്കി. അപ്പോൾ എല്ലാ കാര്യങ്ങളും പടച്ചോൻ റാഹത്താക്കി തരും ഇൻഷാ അള്ളാഹ്. എന്തായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇസ്മ മനസ്സിലായല്ലോ, യാ അസീസു യാ അസീസു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.